എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ ആണെങ്കിലും മുതിർന്നവരുടെ ആണെങ്കിലും തലയിലെ പേൻ ശല്യം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന രണ്ട് അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തൊക്കെ മാർഗ്ഗങ്ങൾ ഉപയോഗിച്ചിട്ടും തലയിലെ പേൻ ശല്യം മാറുന്നില്ലെങ്കിൽ ഈ രണ്ട് രീതിയിലൊന്ന് പ്രയോഗിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ചെറിയുള്ളി എടുത്തിരുന്നാൽ മതിയാവും. കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ മുതിർന്നവർക്കാണെങ്കിൽ കുറച്ചെണ്ണം കൂടെ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഉള്ളി വെച്ചിട്ട് നമുക്ക് തലയിലെ പേൻ ഒറ്റ രാത്രി കൊണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ചെറിയുള്ളി വെച്ചിട്ട് തന്നെ 2-3 രീതിയിൽ നമുക്ക് തലയിലെ പേൻ ശല്യം മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനായിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചല്ല ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റായിട്ട് അരച്ചാണ് എടുക്കുന്നതെങ്കിൽ അത് തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റ് അങ്ങനെ തന്നെ വിടുക. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ചീപ്പ് വെച്ച് നല്ലപോലെ ചീകിയെടുക്കുകയാണെങ്കിൽ തലയിലെ പേൻ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ ചതച്ചെടുത്തതിന് ശേഷം ഉള്ളിയിലുള്ള നീര് പിഴിഞ്ഞെടുക്കുക. ഇങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ നീര് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ 10-ഓ 20-ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. അപ്പോൾ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുന്നതിന് മുന്നേ നമ്മൾ പേനൊക്കെ ഈരിയെടുക്കുന്ന ചീപ്പ് വെച്ച് നല്ലോണം ചീകുവാണെങ്കിൽ തലയിലെ പേൻ പൂർണ്ണമായിട്ടും നമ്മൾക്ക് ആ ചീപ്പിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെയാണ് തേച്ച് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ ചെറിയുള്ളിയുടെ നീരെടുത്ത് തലയിൽ തേച്ച് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആകുമ്പം തല നീറുമോ എന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം തന്നെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഉള്ളിനീര് തേച്ച് കൊടുത്തിരുന്നാൽ മതി. അടുത്ത മാർഗം, ഈ ചതച്ച് വെച്ച ഉള്ളി തന്നെ നമുക്ക് ചെറിയ പീസായിട്ട് എടുത്തിട്ട് മുടിക്കുള്ളിൽ അവിടെ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് പേനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുടിയിൽ അവിടെ ഇവിടെയായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം മുടി കെട്ടി വെക്കുക. എന്നിട്ട് ആ മുടി ഒരു തോർത്ത് വെച്ചിട്ട് കവർ ചെയ്ത് കെട്ടി വെക്കുക. അങ്ങനെ ഒരു ഫുൾ രാത്രി അതുപോലെ തന്നെ വിട്ടതിന് ശേഷം രാവിലെ എഴുന്നേറ്റിട്ട് ചീപ്പ് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ചീകിയെടുക്കുകയാണെങ്കിൽ ഉള്ള പേനെല്ലാം പൊഴിഞ്ഞു വരുന്നതായിരിക്കും കേട്ടോ. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിലേതാ എളുപ്പമാർഗം എന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നിങ്ങളിതിൽ ഏത് മാർഗമാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇതുപോലെയുള്ളൊരു ചീപ്പ് വെച്ചിട്ട് മുടി നല്ലപോലെ ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചീകി എടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ തേച്ചതിന് ശേഷം മുടിയിലുള്ള പേന് പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം പേൻ ശല്യം മാറിയിട്ടുണ്ടെങ്കിലും നമ്മൾ ആഴ്ചയ്ക്ക് ഒന്ന് വെച്ചോ ഒക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ വളർച്ചയ്ക്കാണെങ്കിലും താരൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിലും അതുപോലെ തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളിയുടെ നീര് തേച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു മാർഗം എന്ന് പറയുന്നത്, ഉള്ളി നീര് തേക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണയുണ്ടല്ലോ, അതെടുത്തിട്ട് തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് കൊടുക്കുക.
അപ്പോൾ ആ തേച്ച് കൊടുത്ത സ്മെല്ല് കൊണ്ട് തന്നെ പേനിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുടി കെട്ടി വെച്ചിട്ട് ഒരു തോർത്ത് വെച്ചിട്ട് കവർ ചെയ്യുക. ഒരു നൈറ്റ് ഫുൾ അതുപോലെ വിട്ടു കൊടുത്തതിന് ശേഷം രാവിലെ നമുക്ക് ചീപ്പ് വെച്ച് നല്ലപോലെ ചീകിയെടുക്കുക. അങ്ങനെ ചീകിയെടുക്കുമ്പോഴും ആ എണ്ണയുടെ സ്മെല്ല് കൊണ്ട് തന്നെ പേനുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പേൻ തലയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതിനു മുന്നേയും ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പേൻ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതിന് വേണ്ടി. അത് ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ചതച്ച ഉള്ളി നമുക്ക് നീരെടുക്കാതെയും അരയ്ക്കാതെയും തലയിൽ നമുക്ക് ഇതുപോലെ ഉള്ളി കൊണ്ട് തന്നെ തലയോട്ടിൽ ഇതുപോലെയും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേത് രീതിയാണോ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളത് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പേൻ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ് കേട്ടോ. ഈ tips നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.